മാലോത്ത് കസബ ഹയർസെക്കന്ററി സ്‌കൂളിന്റെ എഴുപതാം വാർഷികാഘോഷം വേറിട്ട പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി. ചടങ്ങിൽ വെച്ച് വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പും വാർഷികാഘോഷവും E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
മലയോര പ്രദേശമായ മാലോത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് കസബ സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. ഏഴ് പതിറ്റാണ്ട് കാലമായി തലമുറകൾക്ക് അറിവിന്റെ മധുരമുത്തുകൾ പകർന്നു നൽകിയ വിദ്യാലയം എഴുപതാം വാർഷികാഘോഷത്തിന്റെ നിറവിലാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയ മാലോത്ത് കസബയിലെ കലാകാരികളുടെ മംഗലംകളി അവതരണത്തോടെയാണ് വാർഷികാഘോഷത്തിന്റെ കലാപരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
കൊണ്ടാകൂ കുയി നോക്കി നടക്കൂ കുയിക്കാരൻ കണ്ണ്. കുയി നോക്കി നടക്കൂ ആരെ കൊണ്ടാകും? കുയി നോക്കി നടക്കൂ കുയിക്കാരൻ കണ്ണ്. ആര് തന്തകൂടാവേ? ആ ഏഴ് വളപ്പിലല്ലോ പൊരുളെ ഏഴ് മുരിക്കുണ്ട്.
ആഘോഷത്തിന്റെ ഭാഗമായി വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പും സ്കൂളിൽ വെച്ച് നടന്നു. E Chandrasekharan M L A യാത്രയയപ്പും വാർഷികാഘോഷവും ഉദ്ഘാടനം ചെയ്ത് അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ജെയ്സമ്മ ടീച്ചർക്ക് സ്കൂളിന്റെ സ്നേഹാദരവ് അർപ്പിച്ചു.
നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും കിഴക്കൻ മേഖലയിൽ നിൽക്കുന്ന, അതിർത്തി പ്രദേശത്ത് നിൽക്കുന്നൊരു പഞ്ചായത്താണ് ബളാൽ പഞ്ചായത്ത്. ആ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ് മാലോത്ത് കസ്ബ ഹയർ സെക്കൻഡറി സ്കൂൾ. ആ സ്കൂളിലെ വിദ്യാർത്ഥികൾ വാർഷികാഘോഷം സംഘടിപ്പിക്കുമ്പോൾ അത് തീർച്ചയായും പി ടി എയും അധ്യാപകരും എല്ലാവരും വലിയ തോതിൽ ഏറെ പ്രയാസപ്പെട്ടുകൊണ്ട് സംഘടിപ്പിക്കുന്നൊരു പരിപാടിയാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന അവരുടെ സ്നേഹപൂർവമായ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്കെത്തിയത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടി അഭിമാനകരമായ നേട്ടം കരസ്ഥമാക്കിയ മാലോത്ത് സ്കൂളിലെ മംഗലംകളി ടീമംഗങ്ങളെയും സംസ്ഥാനതലത്തിൽ കായിക രംഗത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് അനുമോദിച്ചു. P T A president K Savithri അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ മിനി പോൾ റിപ്പോർട്ട് അവതരണം നടത്തി. ദിനേശൻ നാട്ടക്കല്ല്, ടി പി തമ്പാൻ, ചന്ദ്രൻ വിളയിൽ, സാജൻ പുഞ്ച തുടങ്ങിയവർ സംസാരിച്ചു. P T A vice president Sanoj Mathew സ്വാഗതവും ഹെഡ്മിസ്ട്രസ് കെ വി രജിത നന്ദിയും പറഞ്ഞു. തുടർന്ന് pre primary, L P, U P, high school, higher secondary വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തകതൈ തകതൈ ധീ സർവശക്തനായ ദൈവം.
ഇതോടൊപ്പം സദസ്സിനെ ഇളക്കിമറിച്ച് അധ്യാപികമാരുടെയും അമ്മമാരുടെയും ചടുല താളം തീർത്ത നൃത്തച്ചുവടുകൾ കസബീയത്തെ വേറിട്ടതാക്കി.
ചില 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 വളക്കിലുക്കും കുളിരോള പെണ്ണെ, കനവിന് കരച്ചിപ്പു കിലുക്കും ചിന്നമണി കാറ്റേ, കുടം കമിത്തന കോമനും കുടിച്ചിലകന കുറുമനും ഒരു ഗോലുമാൽ. പുകയടിക്കണ മാരനും പുകഞ്ഞു പൊങ്ങണ വീരനും ഒരു ഗോലുമാൽ. ഹൊരജാ ഗോലുമാൽ.
News bureau, Vellarikundu.